ഈച്ചരത്ത് കുമാരനാശാൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടന്നു. വാദ്യകലാ കുലപതികൾക്ക് കേരള വാദ്യശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഉടുക്ക് വാദ്യകലയിലെ ഇതിഹാസം ഈച്ചരത്ത് കുമാരൻ നായരുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ശിഷ്യഗണങ്ങൾ ആചാര്യസ്മൃതി സംഘടിപ്പിച്ചു. ആലിൻചുവട് ശ്രീകൃഷ്ണ സേവാ ഫൗണ്ടേഷനിൽ നടന്ന ചടങ്ങിൽ വാദ്യകലാരംഗത്തെ പ്രമുഖരെ ആദരിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആറു പതിറ്റാണ്ടോളം ഉടുക്ക് വാദ്യകലയ്ക്ക് സമർപ്പിച്ച കുമാരനാശാന്റെ സ്മരണാർത്ഥം നൽകുന്ന കേരള വാദ്യശ്രീ പുരസ്കാരം പ്രമുഖ വാദ്യകലാകാരന്മാർക്ക് കൈമാറി. മച്ചാട് സുബ്രഹ്മണ്യൻ, ഗംഗാധരൻ ആശാൻ, ബാബു എളനാട്, വേലായുധൻ ആശാൻ, മണികണ്ഠൻ ആശാൻ, ഗോപാലൻ നായർ, ചാമി ഗുരുസ്വാമി, നിതീഷ് ആശാൻ എന്നീ ഉടുക്ക് കലാകാരന്മാരെയും എളനാട് ചന്ദ്രൻ, എളനാട് ഗോവിന്ദൻകുട്ടി എന്നീ വാദ്യപ്രതിഭകളെയുമാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. കെ യു ഷാജി ശർമ്മ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം യു കൃഷ്ണൻകുട്ടി സ്വാഗതവും അരുൺ ടി എച്ച് നന്ദിയും പറഞ്ഞു. നൂറിലധികം ശിഷ്യന്മാരെ വാർത്തെടുത്ത കുമാരനാശാന്റെ പാരമ്പര്യം വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന്റെ ഭാഗമായാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്.